ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് തിരക്കഥാകൃത്തും നടനുമായ രൺജി പണിക്കർ. ചെങ്ങന്നൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യത്തിന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ സംസ്ഥാന വ്യാപകമായി അനുസ്മരണ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ചെങ്ങന്നൂരിൽ നടത്തിയ വിപുലമായ പരിപാടി നടനും തിരക്കഥാകൃത്തുമായ രഞ്ജി പണിക്കർ ഉദ്ഘാടനം ചെയ്തു. വാഹനങ്ങളുടെയും സുരക്ഷാ ജീവനക്കാരുടെയും അകമ്പടിയില്ലാതെ രാഷ്ട്രീയക്കാരന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തിയ നേതാവ് ഉമ്മൻചാണ്ടിയല്ലാതെ മറ്റാരുമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
വെറും സാധാരണ ജീവിതത്തിൽ നിന്ന് അധികാരത്തിലേക്ക് സഞ്ചരിച്ചു കഴിയുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഒരു മനുഷ്യന്റെ സ്വഭാവത്തിൽ, അയാളുടെ സമീപനത്തിൽ, അയാൾക്ക് ജനങ്ങളോടുള്ള പങ്കുവയ്പ്പിൽ, സ്നേഹത്തിൽ സംഭവിക്കാവുന്ന അപജയങ്ങളുടെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് സഞ്ചരിക്കാൻ കഴിയും എന്ന് ഇത്ര മനോഹരമായി ബോധ്യപ്പെടുത്തിയ മറ്റൊരു നേതാവ് നമ്മുടെ കാലത്തിലില്ല, ഉമ്മൻചാണ്ടിയല്ല.
വികസനവും കരുതലും ഒരുമിച്ച് കൊണ്ടുപോയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് മരിയ ഉമ്മനും അനുസ്മരിച്ചു.
വികസനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വികസനമുണ്ട്. പക്ഷേ ആളുകൾ ഇന്നും അപ്പയെ സ്മരിക്കുന്നതും ഇത്രയേറെ പരിപാടികൾ നടത്തുന്നതും എനിക്ക് തോന്നുന്നത് അപ്പയുടെ കാരുണ്യത്തിന്റെ മുഖം കൊണ്ടാണ്.
സമ്മേളനത്തിൽ KPCC secretary AB Kuriakose അധ്യക്ഷനായി. ഡി വിജയകുമാർ, തോമസ് ഫിലിപ്പ്, നാഗേഷ് കുമാർ, ജൂണി കുതിരവട്ടം, ശോഭ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Alappuzha.